നമസ്കാരം. എളമക്കര പേരണ്ടൂർ ശ്രീ ബാലഭദ്രാദേവിക്ക് ലക്ഷാർച്ചനയും ദീപക്കാഴ്ചയും ബ്രഹ്മശ്രീ പുലിയന്നൂർ ഹരിനാരായണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ സമർപ്പിച്ചു. സർവേശ്വര്യ പ്രദായിനിയായ പേരണ്ടൂർ ശ്രീ ബാലഭദ്രാദേവിയുടെ സംപ്രീതിക്കായും ക്ഷേത്ര ചൈതന്യ വർധനവിനായും പഞ്ചഭൂതങ്ങളെയും തൃപ്തിപ്പെടുത്തി അഗ്നിശുദ്ധി വരുത്തി നമ്മുടെ ദേശകാലങ്ങൾക്കും കുടുംബ സമൂഹങ്ങൾക്കും സർവേശ്വര്യ സമ്പാദനത്തിനുമായി ശ്രീ ബാലഭദ്രാദേവിക്ക് ലക്ഷാർച്ചനയും ദീപക്കാഴ്ചയും ബ്രഹ്മശ്രീ പുലിയന്നൂർ ഹരിനാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ സമർപ്പിച്ചു. ദേശത്തിന്റെ സർവേശ്വര്യത്തിനും കുടുംബങ്ങളുടെ അഭിവൃദ്ധിക്കും കുടുംബാംഗങ്ങളുടെയും ബന്ധുമിത്രാദികളുടെയും കാലദോഷ പരിഹാരത്തിനും വേണ്ടി നടത്തുന്ന ലക്ഷാർച്ചനയിലും ദീപക്കാഴ്ചയുടെ സമർപ്പണത്തിലും നിരവധി ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്.
ഞാൻ കെ എൻ സാബു, ബാലഭദ്രാദേവി ക്ഷേത്രം രക്ഷാധികാരിയും ഈ ആഘോഷ കമ്മിറ്റിയുടെ ചെയർമാനുമാണ്. അതിപുരാതനവും ഐശ്വര്യദായിനിയുമായ ശ്രീ ബാലഭദ്ര ദേവി അമ്മയുടെ ഈ വളരെ നല്ല രീതിയിൽ എല്ലാ സഭാ അംഗങ്ങളുടെയും ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയും സഹകരണത്തോടുകൂടി ലക്ഷാർച്ചനയും ദീപസമർപ്പണവും വളരെ ഭംഗിയാക്കി നടത്തുവാനായിട്ട് ഈ ഭരണസമിതിക്ക് കഴിഞ്ഞു. അതിൽ ഏറെ നാട്ടുകാരുടെ സഹകരണം കിട്ടിയതിലേറെ സന്തോഷം. അമ്മയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടാകുവാനും ഈ നാടിൻ്റെ ഐശ്വര്യ വർധനവിനും വേണ്ടിയിട്ട് നടത്തിയ ഈ ലക്ഷാർച്ചനയും ദീപസമർപ്പണവും ഈ ക്ഷേത്ര ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകുവാൻ വേണ്ടി ഉള്ള ഈ ലക്ഷാർച്ചന സമർപ്പണത്തിൽ എല്ലാ നല്ലവരായ നാട്ടുകാരും പങ്കുകൊണ്ട് വളരെ ഭംഗിയാക്കി നടത്തുവാനായിട്ട് ഈ ഭരണസമിതിക്ക് കഴിഞ്ഞു. എല്ലാ ഭക്തജനങ്ങൾക്കും അന്നദാനവും എല്ലാം നടത്തി നമ്മൾക്ക് വളരെ ഭംഗിയാക്കുവാനായിട്ട് എല്ലാ നാട്ടുകാരുടെയും സഹകരണം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ പ്രത്യേകം എല്ലാവരെയും നന്ദിയോടെ സ്മരിച്ചുകൊണ്ട് വീണ്ടും എല്ലാ സഹകരണവും ഈ ഭരണസമിതിക്കും ഈ ശ്രീ ബാലഭദ്രാദേവി ക്ഷേത്ര അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. എൻ്റെ പേര് എ ആർ ബിജുമോൻ, ബാലഭദ്രാദേവി ക്ഷേത്രത്തിലെ പ്രസിഡന്റാണ്. നമ്മൾ വളരെ കാത്തിരുന്ന ഒരു സുദിനമാണിന്ന്. ബാലഭദ്രാദേവിക്ക് ലക്ഷാർച്ചനയും ദീപക്കാഴ്ചയും നടത്തുന്നു. എല്ലാവരുടെയും, അതായത് നമ്മളിന്നിവിടെ പുലിയന്നൂർ ശ്രീ ഹരിനാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തുന്ന ഈ ലക്ഷാർച്ചനയും ദീപക്കാഴ്ചയിലും നമ്മോടൊപ്പം സഹകരിച്ച ഞങ്ങളുടെ, ആദ്യമായി പറയാനാണെങ്കിൽ തന്നെ ഞങ്ങളുടെ കമ്മിറ്റിക്കാരി എല്ലാവരും എല്ലാവരും ഒരേപോലെ നിന്നുകൊണ്ട് ഒരേ സ്വരത്തിൽ ഒരേപോലെ തന്നെ നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് ഇത്രയും ഭംഗിയായി ഇങ്ങനെ ഒരു സംരംഭം നമുക്ക് ഒരുക്കാൻ കഴിഞ്ഞത്. അതേപോലെ തന്നെ മഹിളാ സമാജം, മഹിളാ സമാജ പ്രവർത്തകരാണെങ്കിലും എല്ലാവരും, അതേപോലെ തന്നെ ഞങ്ങളോട് സഹകരിച്ച നാട്ടുകാർ, പിന്നെ ഞങ്ങളുടെ മേൽശാന്തി, അതേപോലെ എല്ലാ നാട്ടുകാർക്കും ഈ അവസരത്തിൽ ഞങ്ങളോട് സഹകരിച്ച എല്ലാവർക്കും നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.
ബാലഭദ്രാദേവി ക്ഷേത്രത്തിൽ ഇത് ആദ്യമായിട്ടാണ് ലക്ഷാർച്ചന നടത്തുന്നത്. കുടുംബൈശ്വര്യത്തിനും നമ്മുടെ നാടിൻ്റെ നന്മയ്ക്കും വേണ്ടിയാണ് ഈ ലക്ഷാർച്ചന നടത്തിയത്.
ലക്ഷാർച്ചന ഇപ്പം ഇത് ആദ്യമായിട്ടാണ് ഈ ഇതൊരു നടക്കുന്നത്. അതിൽ ഞങ്ങൾക്ക് വളരെ ഈ സമുദായത്തിലും ഈ നാട്ടുകാർക്കും വളരെയേറെ സന്തോഷമുണ്ട്.
ലക്ഷാർച്ചന ഈ പിന്നെ ബാലഭദ്ര ക്ഷേത്രത്തിൽ എൻ്റെ ഞാനിവിടെ വന്നിട്ട് അൻപത്തെട്ട് വർഷമായി. എളമക്കര ആദ്യമായിട്ടാണ് ഈ ലക്ഷാർച്ചന ഇവിടെ നടത്തുന്നത്. വളരെ സന്തോഷമുണ്ട്. നല്ല ഭംഗിയായി ഈ കാര്യങ്ങൾ നടത്തി. പിന്നെ ഭാരവാഹികളും മറ്റുള്ള ആളുകളും എല്ലാവരും കൂടി അത് സന്തോഷമായിട്ട് അത് അത് നടത്തി ഭംഗിയാക്കിയത്. ദേവിയുടെ ഒരു അനുഗ്രഹം എന്ന് വെച്ചാൽ മഴയുണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. പക്ഷേ മഴ ഞങ്ങളെ അലട്ടിയില്ല. ആദ്യമായിട്ടെന്ന് പറഞ്ഞാൽ ഒരു അമ്പലം പോലും ഇല്ലാത്തൊരു സമയത്താണ് ഞാനിവിടെ വന്നത്. വെറുതെ ഒരു ചെറിയൊരു കൊട്ടില്, അതിൽ ഒരു പിന്നെ പടം ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നത് ദേവിയുടെ ഒരു പടം, ഒരു വാള്, ഒരു ചിലമ്പ്, ഇത്രയും മാത്രമേ അതിലുണ്ടായിരുന്നുള്ളൂ. അതിൽ നിന്നാണ് ഇത്രയും ഉയർച്ച നമുക്ക് കിട്ടിയത്. എന്നിട്ടാണ് ഈ പ്രദേശം മുഴുവനും നടന്ന് പിന്നെ പിരിച്ച് ക്ഷേത്രം പണിത് ക്ഷേത്രം പണിത് പ്രതിഷ്ഠ ഇതാക്കി പ്രതിഷ്ഠ ഉറപ്പിച്ച് എല്ലാം ചെയ്ത് പിന്നെ ഇപ്പോൾ ഉപദേവന്മാരും മറ്റുള്ള എല്ലാം ആയിക്കഴിഞ്ഞു. അങ്ങനെ പുരോഗമിച്ചു വരുന്നതിൽ സന്തോഷം.